അയ്യോ, ലൈവിൽ ഒരു 1.5 മണിക്കൂറായിട്ട് നമ്മുടെ ശൈത്യയുടെ എൻ്റെ അമ്മോ കൺഫെഷനാണ്. എനിക്ക് വയ്യ, കേട്ട് കേട്ട് മടുത്ത്. ഒരേ കാര്യം തന്നെ, എന്നെ കട്ടപ്പയെന്ന് വിളിച്ചു, എന്നെ കട്ടപ്പയെന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് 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 എൻ്റെ പൊന്നെ, ബിഗ് ബോസ് ഒക്കെ ആവുമ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയും. പിന്നെ ഇത് എന്തോന്നാ വിചാരിച്ചത് ബിഗ് ബോസ്? എനിക്ക് അറിഞ്ഞൂടെ, ഇവർ കോമഡി സ്റ്റാർസ് എന്നും പറഞ്ഞാണോ പോയത് ഇവരൊക്കെ? എൻ്റെ പൊന്നെ, അതായത് ഇത് Anumol പോയിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് Anumol കുറ്റം ഏറ്റെടുത്ത് ശൈത്യ പെട്ടെന്ന് ശൈത്യയെ വെളുപ്പിച്ച് വിടും എന്നൊക്കെ ശൈത്യ വിചാരിച്ച, ശൈത്യ മനസ്സിലാക്കേണ്ടത് സീസൺ 7-ല് വിന്നർ ചാൻസ് ഏറ്റവും കൂടുതലുള്ള കണ്ടസ്റ്റന്റ് ആണ് Anumol. അങ്ങ് ചുമ്മാ അങ്ങ് അവിടെ ഒരു മൂലയിൽ പോയിരുന്ന് കരഞ്ഞ് അവിടെ എത്തിയതല്ലല്ലോ. നല്ല ബുദ്ധിയും ബോധവും ഓർമ്മയും കഴിവും ഒക്കെ ഉള്ളൊരു കണ്ടസ്റ്റന്റ് ആണ് Anumol. അതുകൊണ്ടാണ് ഇവിടെ അവരെത്തിയത്. അത് ആദ്യം ഇവരൊക്കെ മനസ്സിലാക്കണം. Anumol പോയി മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഇപ്പൊ അങ്ങ് Anumol അങ്ങ് തിരിച്ചിങ്ങ് ഇവർക്ക് അനുകൂലമാക്കി മാറ്റാം അല്ലെങ്കിൽ നെഗറ്റീവാക്കി മാറ്റാം എന്നൊന്നും വിചാരിച്ചാൽ നടക്കൂല. ഇവിടെ ശൈത്യ പറഞ്ഞ ഓരോ കാര്യങ്ങളെ Anumol എത്ര കൃത്യമായിട്ട് ഓർത്തെടുത്താണ് ഡിഫെൻഡ് ചെയ്യുന്നത്. ശൈത്യക്ക് ഉത്തരം മുട്ടിപ്പോവാ. സംഗതി ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. എനിക്ക് വയ്യ, അത്രയുണ്ട്, ഒരു ലോഡുണ്ട്. ഞാൻ മുഴുവൻ കഥയൊന്നും ഇവിടെ ഇരുന്ന് പറയുന്നില്ല, അപ്പോൾ നിങ്ങൾക്കും ബോറാവും. സോ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞ, ശൈത്യ വന്നിരുന്ന ഈ കട്ടപ്പ വിളിയുടെ കാര്യമാണ് ശൈത്യക്ക് കൊണ്ട ഒരു വിഷയം. രണ്ടാമത്, ഇവരുടെ മുഴുവൻ സംഭാഷണം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ശൈത്യയുടെ ഉള്ളിൽ തന്നെ ഈ വൈൽഡ് കാർഡുകളും കൂടി വന്നിട്ട് വീക്ക് പ്ലെയർ ആണ് ശൈത്യ, പാവാടയാണ്, Anumol ഉടെ വള്ളിയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ ശൈത്യക്ക് തന്നെ സ്വയം തോന്നി, ശൈത്യ പറഞ്ഞതാണേ, സ്വയം തോന്നി ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ, എനിക്ക് തന്നെ റിഗ്രറ്റ് തോന്നി, ഭയങ്കര പ്രഷർ തോന്നി. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നിട്ടാണ് ശൈത്യ Anumol ക്കെതിരെ റിയാക്ട് ചെയ്ത് തുടങ്ങിയത്. ഇത് ശൈത്യ തന്നെ അവിടെ പറഞ്ഞു വെക്കുന്ന കാര്യം ഇതാണ്. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. ഈ കട്ടപ്പ വിളി എന്ന് പറയുന്നത് ശൈത്യയ്ക്ക് ഉണ്ടാവുന്നത് പല പല ഇൻസിഡൻസിന്റെ ബേസിലാണ്. അതിന് കാരണം ഈ എല്ലാവരും വന്ന് വൈൽഡ് കാർഡുകൾ വരുന്നതിന് മുന്നേയും ശൈത്യ വീക്ക് പ്ലെയർ ആണെന്നൊക്കെ പറയുന്നു, Anumol ക്കെതിരെ വീട്ടിൽ ബാക്കിയുള്ള എല്ലാവരും നിൽക്കുന്നു, വീക്കെൻഡ് എപ്പിസോഡിൽ മൊണ്ണേന്ന് വിളിച്ചത് പ്ലേ ചെയ്ത് കാണിക്കുന്നു, അങ്ങനെ എല്ലാവരും Anumol ക്കെതിരെ തിരിയുന്നുണ്ടല്ലോ. ആ സമയത്ത് ശൈത്യയ്ക്ക് മനസ്സിലായി Anumol ക്ക് ഒപ്പം നിന്ന് കഴിഞ്ഞാൽ തനിക്ക് പണി കിട്ടും. അപ്പൊ ശൈത്യ Anumol ഉടെ കൂടെ അല്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു മിനിമം ഡിസ്റ്റൻസ് ഇടാൻ തുടങ്ങി. അതിനുശേഷം ശൈത്യ എന്ത് ചെയ്തെന്ന് വെച്ചാൽ Anumol എയും പല സമയത്ത് കുറ്റം പറയാനൊക്കെ തുടങ്ങി മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട്. എന്നാൽ എന്ത് ചെയ്യണമായിരുന്നു, ആ ഫ്രണ്ട്ഷിപ്പൊക്കെ അങ്ങ് അവസാനിപ്പിച്ചിട്ട് ഇത് ചെയ്യണമായിരുന്നു. പക്ഷെ ശൈത്യ അല്ലാതെ തന്നെ Anumol ഉടെ കൂടെ ഫ്രണ്ടായിട്ട് നിൽക്കുമ്പോൾ തന്നെ അപ്പുറം ഇപ്പുറമൊക്കെ പോയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങളൊന്നുമില്ല കേട്ടാ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണിത്. ഇത് ശൈത്യ ഇത്രയും സീരിയസ് ആയിട്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്നാമത്തെ കാര്യം. എന്തായാലും പോട്ടെ. അപ്പൊ ഇത് പറയുമ്പോൾ ഷോ കണ്ടോണ്ടിരിക്കുന്നവർക്ക് ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന പോലെ തോന്നും. അങ്ങനെ നാട്ടുകാരാണ് ആദ്യം കട്ടപ്പ പണി എന്നുള്ളത് വിളിച്ചു തുടങ്ങിയത്. നമ്മളൊക്കെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കട്ടപ്പയാണെന്നുള്ള രീതിയിൽ. അത് പിന്നീട് വൈൽഡ് കാർഡുകൾ അകത്ത് കയറിയപ്പോൾ വൈൽഡ് കാർഡുകൾ വീണ്ടും ശൈത്യയെ ട്രിഗർ ചെയ്തു, പ്രൊവോക്ക് ചെയ്തു. അവർ ഈ കട്ടപ്പ വിളി വിളിക്കുന്നു. പിന്നീട് Anumol പുറത്ത് എനിക്ക് തോന്നുന്നു മസ്താനി ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, മസ്താനി ജിഷിനൊക്കെയാണെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല. ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ശൈത്യ ഇങ്ങനെ രണ്ട് വള്ളത്തിൽ കാലിട്ട് നിൽക്കുന്നു എന്നുള്ള സാധനം. അപ്പൊ ഇങ്ങനെ ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും Anumol അങ്ങനെയാണ് Anumol ഇത് അറിയുന്നത്. ഇത് Anumol അറിയുന്നതിന് മുമ്പ് തന്നെ ശൈത്യയും Anumol ഉം തമ്മിൽ അകന്നിരുന്നു ഒരുപാട്. Anumol അടുത്ത് പിണങ്ങിയിട്ട് ശൈത്യ ബിന്നിയുമായിട്ടും ജിസേലുമായിട്ടും രണയുമായിട്ടും അതുപോലെ ആര്യനുമായിട്ടും ഒക്കെ ഭയങ്കര കമ്പനി ആയിരുന്നു അപ്പോഴേക്കും. അവിടെയൊക്കെ അവരുടെ ചർച്ചകൾ Anumol ക്ക് എതിരായിട്ടായിരുന്നു എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് കാര്യം. അപ്പൊ അത് മാത്രമല്ല, Anumol ഈ കട്ടപ്പ എന്ന് വിളിക്കുന്നതിന് മുമ്പ് തന്നെ Anumol ഉടെ ക്രഷിന്റെ കേസുണ്ടല്ലോ, ആര്യന്റെ അടുത്ത് ക്രഷ് തോന്നിയെന്ന് Anumol എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം ഈ നമ്മുടെ ശൈത്യ റിവീൽ ചെയ്യുകയും ശൈത്യ, ബിന്നി, നമ്മുടെ ബിൻസി ഇവരെല്ലാവരും കൂടെ ആ ലിവിങ് ഏരിയയിലെ മറ്റേ ലിവിങ് ഏരിയ അല്ല വേറൊരു സോഫ കോർണർ ഉണ്ടല്ലോ, അവിടെ ഇവിടെ ഇരുന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ നോക്കി ഇത് ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുക, ആര്യനെയും കൂടെ ഇരുത്തിക്കൊണ്ട് ഭയങ്കര തമാശ കാണിക്കുകയൊക്കെ ചെയ്ത് അനുവിനെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നീടാണ് ഈ ശൈത്യയെ Anumol കട്ടപ്പ എന്ന് പറയുന്നത്. Anumol ഒരു പോയിന്റ് ഇന്ന് ശൈത്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ രണ്ടോ മൂന്നോ വട്ടം കട്ടപ്പ എന്ന് വിളിച്ചു എന്നുള്ളത് ശരി തന്നെ, ആ വിളിച്ചതല്ലാതെ ഞാൻ ഇവിടെ ഉള്ള ആരുടെയെങ്കിലും കൂടെ നിന്റെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നോ? നിന്നെ എന്തെങ്കിലും ഞാൻ നിന്നെ കളിയാക്കുകയോ നിന്നെ ഇൻസൾട്ട് ചെയ്യുകയോ നിന്നെ കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് പോയി അവരുടെ അടുത്ത് നിന്റെ കുറ്റം പറയുകയോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ നടന്നോ? നീ ഇവിടെ എന്തൊക്കെയാ കാണിച്ചത്? നീ ജിസേലിന്റെ അടുത്ത് പോയി ചെവിയിൽ പറയുന്നു, ആര്യൻ്റെ അടുത്ത് പറയുന്നു, നീ എന്തെല്ലാം എന്നെക്കുറിച്ച് പലരിടത്തും എന്നെ കണ്ടുകൊണ്ട് തന്നെ ഞാൻ കാണുന്ന രീതിയിലൊക്കെ നീ പറഞ്ഞിട്ടില്ലേ? നീ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഇവിടെ എല്ലാവരും എനിക്കെതിരെ തിരിയുമ്പോൾ നീ അവർക്കൊപ്പം നിന്നിട്ട് എൻ്റെ അടുത്ത് ദേഷ്യപ്പെടില്ലേ? അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ശൈത്യ പറയണം, എടി അത് ഞാൻ നിന്റെ ഫ്രണ്ടല്ലേ, അപ്പൊ ഞാൻ തെറ്റ് കണ്ടാ ഞാൻ പറയണ്ടേ? അപ്പൊ Anumol ചോദ്യം ചോദിച്ചു, നീ ഫ്രണ്ടാണ്, തെറ്റ് കണ്ടാ നീ പറഞ്ഞു, പക്ഷെ എല്ലാവരും കൂടെ എൻ്റെ അടുത്ത് ചാടിക്കടിക്കാൻ വരുമ്പോൾ അവരുടെ കൂടെ നിന്നിട്ട് നീ ചാടിക്കടിക്കുകയാണോ വേണ്ടത്, അതോ എന്നെ മാറ്റി നിർത്തി പറയുകയാണോ വേണ്ടത്? ഒരു ഫ്രണ്ട് മാറ്റി നിർത്തി പറയുകയല്ലേ വേണ്ടതെന്ന് Anumol ചോദിക്കുന്നുണ്ട്. അതുപോലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ വെച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നീ പറഞ്ഞില്ലേ ഞാൻ ആര്യൻ്റെ അടുത്ത് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞെന്ന്? ഞാനൊരു തമാശയായിട്ട് പറഞ്ഞ കാര്യമില്ലേ, നിനക്കും അറിയാലോ എനിക്ക് പ്രായത്തിൽ കുറഞ്ഞ ഒരാളടുത്ത് അങ്ങനെ ഒരു ഇഷ്ടമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു താല്പര്യമോ ഇല്ല, എനിക്ക് എന്നെക്കാൾ ഏജ് കൂടിയ ഒരാളെ വിവാഹം കഴിക്കാനാണ് ഇഷ്ടമെന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതല്ലേ? എന്നിട്ട് നീ എന്തിനാണ് ലാലേട്ടന്റെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞത്? അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല. ഇപ്പൊ ഞാൻ ദേഷ്യത്തിൽ പറയാണ് എനിക്ക് അവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന് ഞാൻ ഏതെങ്കിലും ഒരാളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നീ പോയിട്ട് ഉടനെ അവരുടെ അടുത്ത് പറയോ Anumol നിന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, നിന്നെ കൊല്ലാൻ നടക്കുകയാണെന്ന് നീ പോയി പറയോ? അങ്ങനെയാണോ അതിനെ കാണേണ്ടത്? നമ്മളൊരു കാര്യം പറയുമ്പോൾ ആ സെൻസിൽ വേണ്ടി എടുക്കേണ്ടത്. ഞാനൊരു ഫണ്ണായിട്ടല്ലേ നിന്റെ അടുത്ത് അത് പറഞ്ഞത് എന്നും Anumol ഈ ശൈത്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ ശൈത്യ പറയണ, എടി അത് ബിന്നിയും പറഞ്ഞു, ഇവിടെ പലർക്കും തോന്നിയിട്ടുണ്ട് നിനക്ക് ആര്യൻ്റെ അടുത്തൊരു ക്രഷ് ഉള്ളതായിട്ട്. ബിന്നി പറയുന്ന പോലെയാണോ നീ പറയുന്നത്? ബിന്നിയോ ഇവിടെ ആരോ പറഞ്ഞാൽ എനിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെ നീ എൻ്റെ അടുത്ത ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ടായിട്ടിരിക്കുമ്പോൾ നീ പറയുമ്പോൾ അതെനിക്ക് ഫീൽ ചെയ്യില്ലേ എന്നും Anumol തിരിച്ചു ചോദിക്കുന്നുണ്ട്. പലതിനും ശൈത്യക്ക് ഉത്തരമില്ല ഏട്ടാ. അതുപോലെ രേണു സുധിയുടെ മോർണിംഗ് ആക്ടിവിറ്റിയിലെ കേസിൽ ആ പേന് വരുന്ന കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ Anumol ക്കെതിരെ തിരിഞ്ഞല്ലോ രേണു സുധിക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന്. നിങ്ങൾ എല്ലാവരും ഓർക്കുന്നുണ്ടാവും. ആ സമയത്ത് ശൈത്യയും എല്ലാവർക്കും ഒപ്പം നിന്നിട്ട് Anumol ക്കെതിരെ തിരിഞ്ഞു. ആ കാര്യം Anumol ചോദിക്കുന്നുണ്ട്. എന്തൊരു ഓർമ്മയാണെന്നറിയോ അനുമോക്ക്? അനുമോക്ക് A to Z കാര്യം, ബിഗ് ബോസിലുള്ള A to Z കാര്യം, ഒരു എൻസൈക്ലോപീഡിയാണ് സീസൺ 7-ന്റെ. അനുമോക്ക് കാണാതറിയാം, ഒരു കാര്യവും മറന്നിട്ടില്ല. ഈ വെറുതെ അല്ല ഒരു കണ്ടസ്റ്റന്റ് ഇത്രയും ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടിയെടുക്കുന്നത്, അതിന് ടാലന്റ് വേണം. അനുമോക്കൊക്കെ അത് ഉണ്ട്.
അതുകൊണ്ടാണ് അവരൊക്കെ ഇവിടെ വരെ എത്തുന്നത്. അല്ലാതെ ഒരു മൂലയിൽ പോയിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന ആളല്ല Anumol. ഫൈറ്റ് ചെയ്ത് നിന്ന കണ്ടസ്റ്റന്റ് ആണ്. അത് ഇന്നത്തെ Anumol ഉടെ കോൺഫിഡൻസും സംഭാഷണവും കാണുമ്പോൾ അറിയാം. A to Z കാര്യങ്ങൾ അനുമോൾക്ക് ഓർമ്മയുണ്ട്, എന്തൊക്കെയാണ് താൻ പറഞ്ഞതെന്നുള്ള കാര്യം. Anumol പറയുന്നുണ്ട്, അന്ന് നിനക്ക് വേണമെങ്കിൽ എന്നെ അടുത്ത് മാറ്റി നിർത്തി പറയാം, നീ രേണു ചേച്ചിയുടെ മുമ്പിൽ വെച്ച് നീ എന്നെ എന്തൊക്കെയാന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഇവളെന്താ ഇങ്ങനെയാണോ ഒരു ഫ്രണ്ട്? ഓരോ സമയങ്ങളിൽ എനിക്കിങ്ങനെ തോന്നും, പക്ഷെ പിന്നെയും ഞാൻ വിചാരിക്കും ഓക്കെ അത് അവൾ അങ്ങനെ പറഞ്ഞു പോയതായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ കളയും. പക്ഷെ പിന്നീട് ഓരോ സംഭവങ്ങളും ഇങ്ങനെ കഴിഞ്ഞിട്ട് എല്ലാവരും വന്ന് എൻ്റെ അടുത്ത് പറയും കൂടി ചെയ്തപ്പോഴാണ് എനിക്കതെല്ലാം കൂടെ കണക്ട് ആയത്. അപ്പൊ എനിക്ക് തോന്നി നീ എൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും എന്ന് എനിക്ക് തോന്നിയിട്ടാണ് അന്ന് ദേഷ്യം വന്നപ്പോൾ ഞാനും കട്ടപ്പ എന്ന് പറഞ്ഞത്. അതുപോലെ എൻ്റെ എക്സിന്റെ കാര്യം ഇവിടെ മസ്താനി വന്ന് എല്ലാവരുടെ അടുത്തും പറഞ്ഞു. ആ സമയത്ത് എനിക്ക് സംശയം ഉണ്ടായിരുന്നു ചിലപ്പോൾ നീ ആയിരിക്കും പറഞ്ഞതെന്ന്, കാരണം ഞാൻ നിന്റെ അടുത്ത് മാത്രമേ അതിനെക്കുറിച്ചുകൂടെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ അതിവിടെ ആരെങ്കിലും അറിഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനത് മറച്ചു വെച്ചിട്ടുള്ള കാര്യമൊന്നുമല്ല, അറിഞ്ഞു എങ്കിൽ അറിഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷെ ഞാനിത് ആദിലയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ചിലപ്പം നീ ആയിരിക്കും പറഞ്ഞതെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. ഞാൻ നിന്റെ അടുത്ത് വന്ന് ചോദിക്കാനും പറഞ്ഞില്ല, എനിക്കതിലൊരു പരാതിയുമില്ല. ഞാൻ ജസ്റ്റ് ഒരു തമാശ പോലെ ഒരു കാഷ്വൽ ടോക്കിൽ ചിരിച്ചും കൊണ്ട് പറഞ്ഞ കാര്യമാണ്. എന്നിട്ട് ഞാൻ ആദിലയുടെ അടുത്ത് പറയുകയും ചെയ്തു, നീ പോയി അവളുടെ അടുത്ത് ചോദിക്കുകയൊന്നും വേണ്ട, അതെനിക്ക് കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷെ അവളാണ് പറഞ്ഞതല്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട, ഞാൻ പോയി അത് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവളാണ് നിന്റെ അടുത്ത് വന്ന് ചോദിച്ചത്. പക്ഷെ നീ എന്താ ചെയ്തത്? നീ കേട്ട പാതി കേൾക്കാത്ത പാതി വന്ന് എന്നെ അടിക്കും തല്ലും കൊല്ലും എന്തൊക്കെയാ നീ പറഞ്ഞിട്ട് പോയത്? ഞാൻ അപ്പോഴും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് കേട്ടോണ്ടിരുന്നല്ലേ ഉള്ളൂ നിന്റെ അടുത്ത്. അപ്പൊ ഞാൻ ഇതിനു മാത്രം എന്ത് തെറ്റാ നിന്നോട് ചെയ്തതെന്ന് തിരിച്ച് Anumol ചോദിക്കുന്നുണ്ട്. മാക്സിമം നമ്മുടെ ശൈത്യ Anumol എ പറയാൻ സമ്മതിക്കാതിരിക്കാനൊക്കെ നോക്കി, പക്ഷേ Anumol പറയേണ്ടത് എണ്ണി എണ്ണി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശൈത്യ വീക്കാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ അതിന് കാരണം Anumol ആണെന്ന് പറഞ്ഞപ്പോൾ Anumol അടുത്തുനിന്ന് ഒരു ഡിസ്റ്റൻസ് എടുത്തു. പിന്നെ അത് പല പല പ്രശ്നങ്ങളായിട്ട് അങ്ങ് മാറി, അത്രേ ഉള്ളൂ. പക്ഷെ ശൈത്യ പറയുന്നത് ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നു. ആർക്കാണ് അറ്റാക്ക് കിട്ടാത്തത് ശൈത്യ? ബിഗ് ബോസ് നടക്കുന്ന സമയത്ത് കണ്ടസ്റ്റൻസിന് കിട്ടും, നമ്മളെപ്പോലെ വന്നിരുന്ന് അഭിപ്രായം പറയുന്നവർക്ക് കിട്ടും, എന്തിന് കമന്റ് ചെയ്യുന്ന പ്രേക്ഷകർക്ക് വരെ സൈബർ അറ്റാക്കും തെറിവിളിയൊക്കെ കിട്ടും. ഞാൻ എൻ്റെ കമന്റ് ബോക്സ് നിങ്ങളൊക്കെ ഇപ്പോൾ പ്രേക്ഷകർക്കറിയാം, ഒരു 3-4 ദിവസം മുമ്പത്തേക്ക് കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പറയാനൊന്നുമില്ല. നിങ്ങൾ പ്രേക്ഷകർക്കറിയാലോ, എത്രയോ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ വന്നിരുന്ന് സൈബർ അറ്റാക്ക് നേരിടുന്നുണ്ട്, അവരുടെ ഫാമിലിയെ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, സി നമ്മൾ വന്നിപ്പോ ഞാനൊരു വിഷയത്തിൽ ശൈത്യയെ കുറ്റം പറയുമ്പോൾ ശൈത്യയെ സ്നേഹിക്കുന്ന ആൾക്കാർ വന്നിട്ട് എന്നെ തെറി പറയും. ഞാനിപ്പോ Anumol എയാണ് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നതെങ്കിൽ Anumol എ ഭയങ്കരമായി സ്നേഹിക്കുന്ന ആൾക്കാർ വന്ന് എന്നെ തെറി പറയും. ഞാനിപ്പോ അനീഷിനെ 2-3 വീഡിയോയിൽ നേരത്തെ കുറ്റം പറഞ്ഞു. അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇനി പറയാനൊന്നുമില്ല, അവർ പറയും. സി അത് അവർക്ക് അനീഷിന്റെ അടുത്തുള്ള ഇഷ്ടം കൊണ്ടാണ്, എൻ്റെ അടുത്തുള്ള ശത്രുതയല്ല അവിടെ വിഷയം. ഞാൻ അവരിഷ്ടപ്പെടുന്ന ഒരാളെ കുറ്റം പറയുമ്പോൾ അവർക്ക് എന്നോടൊരു ദേഷ്യം തോന്നും, അവർ വന്ന് കമന്റ് ചെയ്യും. അത് കുറച്ചാൾ ചിലപ്പോൾ അവരങ്ങനെ ചെയ്യുമായിരിക്കും, കുറെ കഴിയുമ്പോൾ ചിലപ്പോൾ അവരങ്ങ് വിടും. അല്ലെങ്കിൽ ഞാനിത് ഇനി പറയാതിരുന്നാൽ അവരങ്ങ് നിർത്തും, അവരവരുടെ പാട്ടിന് പോകും, ഞാൻ എൻ്റെ പാട്ടിന് പോകും, അത്രേ ഉള്ളൂ. ഈ ബിഗ് ബോസിനകത്ത് പോകുമ്പോൾ പോസിറ്റീവ് മാത്രം കിട്ടുമെന്ന് ആരാണ് ശൈത്യയുടെ അടുത്തൊക്കെ പറഞ്ഞത്? കട്ടപ്പ എന്നൊക്കെ വിളിക്കുന്ന വളരെ ചെറുത്. പുറത്തിറങ്ങിയിട്ട് Anumol എ കുറിച്ചുള്ള കാണും. ഇനി ഇത് പോയിട്ട് പറയുന്നത് Anumol അടുത്താണ്. Anumol ചോദിക്കുന്നുണ്ട്, ഞാനിനി എന്ത് ചെയ്തു തരണം ഇങ്ങനെ നെഗറ്റീവ് ആവുന്നതിന്? ഞാൻ വിചാരിക്കുന്നുണ്ടോ പുറത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്ന കാര്യം? എനിക്കിതറിയോ, ഞാനിതിനകത്തല്ലേ നിൽക്കുന്നതെന്നൊക്കെ Anumol ചോദിക്കുന്നുണ്ട്. നോക്കൂ, ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഇത്രയധികം ടാർഗറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള, ഇത്രയധികം സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഈ സീസണിൽ Anumol ആണ് ഏറ്റവും കൂടുതൽ. പിന്നെ വേണമെങ്കിൽ മസ്താനിയുടെ പേര് പറയാം. ഇടയ്ക്കൊക്കെ അക്ബറിന് നല്ല സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ അകത്തും പുറത്തും ഒരുപോലെ ഭയങ്കരമായ സൈബർ അറ്റാക്കിന് ഏറെക്കാലം ഈ സീസണിലുടനീളം ഇരയായിട്ടുള്ള ഒരാൾ Anumol ആണ്. അതുകൊണ്ട് മാത്രമാണ് പല വിഷയങ്ങളിലും Anumol ഓട് എനിക്ക് വ്യക്തിപരമായി അവരുടെ നിലപാടുകളോട് അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ടും Anumol ക്കെതിരെ നടക്കുന്ന സൈബർ അറ്റാക്കിനെതിരായിട്ട് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. കാരണം അത്രയും കണ്ട് മടുത്തിട്ടാണ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും സ്റ്റോറികളായിട്ട് കമന്റുകളായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും അതിനെതിരായിട്ട് നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത്. ആ Anumol അടുത്ത് പോയിട്ട് ശൈത്യക്ക് പറയാനുള്ളത് ഒരു കട്ടപ്പ വിളി കിട്ടി എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. അതൊക്കെ ബിഗ് ബോസിൽ ചെറുതാണ് ശൈത്യ, അതാദ്യം മനസ്സിലായിക്കോ. എല്ലാവർക്കും ഈ ബിഗ് ബോസ് നടക്കുമ്പോൾ ലാലേട്ടന് തെറിവിളി കിട്ടും, സൈബർ അറ്റാക്ക് കിട്ടും, ബിഗ് ബോസിന് കിട്ടും, ഷോ ഡയറക്ടറിന് കിട്ടും. സി, ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു സാങ്കല്പികമാണ്, ഒരു വലിയ ഗ്രൂപ്പാണത്. എങ്കിൽ പോലും ബിഗ് ബോസ് എന്ന് പറയുന്ന ആ പേരിന് സൈബർ അറ്റാക്ക് കിട്ടും, ഷോ ഡയറക്ടറിന് കിട്ടും, കണ്ടസ്റ്റൻസിന് കിട്ടും, ഓഡിയൻസിന് കിട്ടും, ഫാൻ പേജുകൾക്ക് കിട്ടും, റിവ്യൂ പറയുന്നവർക്ക് കിട്ടും, സകലർക്കും നല്ല ഒന്നാന്തരം തെറിവിളി, പുളിച്ച തെറിവിളി കിട്ടും ബിഗ് ബോസിനകത്ത്. പാർട്ട് ഓഫ് ഗെയിമാണത്. നമ്മൾ അതൊക്കെ നേരിടുക എന്നുള്ളതേ നമ്മുടെ മുമ്പിൽ ഒരു വഴിയുള്ളൂ. ഇവിടെ വീണ്ടും പോയിട്ട് ശൈത്യ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ശൈത്യയുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ വന്നിട്ടുണ്ട്. സി, മനുഷ്യന്മാരാണ്. ശൈത്യ ഓക്കെ അതിന്റെ ഗെയിമായിരുന്നു, അല്ലെങ്കിൽ ആ ഗെയിം പാളിപ്പോയി, അത്രേ ഉള്ളൂ, നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ലടാ, നമുക്ക് രണ്ടുപേർക്കും നടന്നതൊക്കെ അങ്ങ് മറക്കാം എന്നും പറഞ്ഞ് കൈ കൊടുത്ത് ചായ കുടിച്ച് പിരിയേണ്ടതിന് പകരം വീണ്ടും 2 മണിക്കൂർ ഇരുന്നത് എക്സ്പ്ലെയിൻ ചെയ്ത് കരഞ്ഞ് എന്തിനാണെന്ന് ഇപ്പൊ ശൈത്യ പറയുന്നുണ്ട് അമ്മയും അച്ഛനും ഒക്കെ വിഷമിക്കുന്നുണ്ട്. നീ വീഡിയോ ഒക്കെ അവരുടെ അമ്മയും അച്ഛനും കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇത് പാർട്ട് ഓഫ് ഈ ഗെയിമാണ്, ഈ ഗെയിമിന്റെ ഭാഗമാണ് ഇതിനകത്ത്. ഈ ഷോ ഇങ്ങനെയാണ്. ഞാൻ ഇന്നലെ കൂടെ ശൈത്യയെ വിമർശിച്ച് വീഡിയോ ഇട്ട ഒരാളാണ്. ഇപ്പൊ ശൈത്യയെ ഞാൻ വിമർശിക്കുമ്പോൾ ശൈത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾ വന്ന് എന്നെ നല്ല തെറി വിളിക്കും. സ്വാഭാവികമാണിത്. നമ്മളൊരു അഭിപ്രായം സമൂഹത്തിൽ വന്നിന്ന് പറയുമ്പോൾ ആ അഭിപ്രായത്തിനെ എതിർക്കുന്നവരും ആ അഭിപ്രായത്തോട് യോജിക്കുന്നവരും ഉണ്ടാവും. നമുക്കിതിനകത്ത് 2 ഓപ്ഷനാണുള്ളത്. ഒന്ന്, നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി നിന്ന് അഭിപ്രായം പറയാതെ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക, അവരെ ഇതൊന്നും ബാധിക്കില്ല. മറിച്ച് നമ്മൾ അഭിപ്രായം പറയാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈബർ അറ്റാക്കും വിമർശനങ്ങളും ഒക്കെ നേരിടേണ്ടി വരും. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി ഷോ ആണ്. അവിടെ ഒരുപാട് കണ്ടസ്റ്റൻസ് വരുന്നുണ്ട്, കേരളത്തിലെ മുഴുവൻ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഇനി എത്ര നന്മ നിറഞ്ഞ പ്രവൃത്തി ചെയ്താൽ പോലും നമുക്ക് ചീത്തവിളിയും വിമർശനവും കിട്ടും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ ഏറ്റവും നന്മ മരമായിട്ട് അതിനകത്ത് പോയി നിൽക്കുന്നു എന്ന് വെച്ചോ, അയാൾക്കും കിട്ടും, അയാൾ വലിയ നന്മ മരം കളിക്കുകയാണെന്നും പറഞ്ഞും കൊണ്ട്. ഇനി ഒരാൾ ആരെ ഉപദ്രവിക്കുക, നമ്മുടെ സാബുമാന്റെ കാര്യം എടുക്കാം. പുള്ളി വെറുതെ ചിരിച്ചോണ്ടേ ഇരിക്കുള്ളൂ, ആർക്കും ഒരു ഗുണവുമില്ല ദോഷവുമില്ല. അപ്പൊ എന്താ പറയുക, വാഴയാണ്. നമ്മളെല്ലാരും പറയും, ഓ ഒരു വാഴ തോരിപ്പുണ്ട് അവിടെ, ഒന്നിനും കൊള്ളൂല, വെറുതെ ഇളിച്ചോണ്ടിരിക്കും എന്ന് പറയും. ഇത് മനുഷ്യ സഹജമാണ്, പ്രത്യേകിച്ച് ഈ ഷോയ്ക്കകത്ത്. പിന്നെ നമുക്ക് തെറ്റ് പറ്റി അക്സെപ്റ്റ് ചെയ്യണം. ഇപ്പൊ ഇന്നലെ മെനഞ്ഞാന്നൊക്കെ തന്നെ ഈ ശൈത്യം വന്നിട്ട് എന്തൊക്കെയാണ് Anumol എ കുറിച്ച് പറഞ്ഞത്? എന്തിനാണ് തങ്കച്ചന്റെ റെഫറൻസ് ഒക്കെ അതിനകത്ത് എടുത്തിട്ടത്? വേറൊരു ഷോ, അതൊരു സ്ക്രിപ്റ്റഡ് ഷോയുടെ കാര്യമല്ലേ, അതിനെയൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് പറയുക, അനീഷിന്റെ കേസ് എടുത്തിടുക. സോ ആരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, എല്ലാവരുടെ കയ്യിലും ഒരു പൊടിക്ക് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഇതങ്ങ് അക്സെപ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ചുമ്മാ മണിക്കൂർ 2-3 മണിക്കൂർ നീട്ടിക്കൊണ്ട് പോകേണ്ട ഒരു ചർച്ചയുടെ ഒന്നും ഒരു ആവശ്യമില്ല. Anumol ഉം ഈ ശൈത്യമൊക്കെ നമ്മളൊക്കെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ. ശൈത്യയുടെ അച്ഛനും അമ്മയും കണ്ടു കാണുമല്ലോ എപ്പിസോഡും ലൈവും ഒക്കെ, അവരും കണ്ടതല്ലേ ശൈത്യയുടെ ഗെയിം പാളിപ്പോയതാണ്. ശൈത്യയുടെ ഗെയിം പാളിപ്പോയത് എങ്ങനെയാന്ന് വെച്ചാൽ അകത്തുള്ളവർ മാനിപ്പുലേറ്റ് ചെയ്തപ്പോൾ ശൈത്യ അതിൽ വീണു. ഇന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കിടന്ന് ഉരുണ്ടിട്ട് കൂടുതൽ കൂടുതൽ അബദ്ധങ്ങളിൽ പോയി ചാടുന്നു, അത്രേ ഉള്ളൂ. അതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.